പറ്റുമോ? എന്താ യോജിച്ചാല്? യോജിക്കാവുന്ന വിഷയത്തിൽ എന്താണ് ഇതൊക്കെ ചിന്തിക്കാത്തത്? ഒരു ഇഫ്താർ മീറ്റ് ഹിന്ദു സംഘടിപ്പിച്ചതിന് പോകാം പോകാം. എന്തുകൊണ്ട്? അവൻ ഇസ്ലാമിൻ്റെ ഒരു ആശയത്തെ അംഗീകരിക്കുകയാണ്. ഇനി ഒന്നുമില്ലെങ്കിലും ദൈവ കൂട്ടരാണ് അവർ. എന്തേ അങ്ങനെ തന്നെയല്ലേ? ആ അനാവശ്യമായി അവരുടെ മതകാര്യങ്ങളിൽ നമ്മൾ ഇടപെട്ടപ്പോഴല്ലാതെ നമ്മുടെ മതകാര്യത്തിൽ അവർ ഇടപെട്ടിട്ടില്ല. മുസ്ലിങ്ങളാണ് കുറ്റക്കാർ. നിങ്ങളിന്നെ പ്രശ്നം ഉണ്ടായിക്കോളൂ, നിങ്ങളാര് വിലക്കണം ആണോ അല്ലേ? ഞാൻ എൻ്റെ വീട്ടിൽ പെരുന്നാളിന് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഭക്ഷണം ഉണ്ടാക്കിയാൽ ഞാൻ മുസ്ലിം വീട്ടിൽ കൊടുക്കൂല. എന്തുകൊണ്ട്? അന്ന് എല്ലാ മുസ്ലിം വീട്ടിലും ഭക്ഷണം ഉണ്ടാക്കും. ഞാൻ ഭക്ഷണം ഉണ്ടാക്കാൻ എൻ്റെ പരിസരത്ത് ഒരുപാട് ഹിന്ദു വീടുകളുണ്ട്. അപ്പോൾ ഒരാളെ നിർത്തിയിട്ട് ബിരിയാണി ഉണ്ടാക്കും, പ്രത്യേകിച്ച് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കും. അവർ അവർക്ക് ബീഫ് കഴിക്കൂല. അപ്പം ഞാൻ എന്ത് ചെയ്യും? കുറച്ചൊക്കെ ബീഫ് കഴിക്കണവരുണ്ടെങ്കിലും ഭൂരിപക്ഷം ബീഫ് കഴിക്കാത്തവരാണ്. അപ്പം ഞാൻ എല്ലാ പെരുന്നാൾക്കും, ഈ പെരുന്നാളടക്കം എൻ്റെ പരിസരത്തുള്ള ഒരു കുക്കിനെ ഏൽപ്പിച്ചിട്ട് എന്ത് ചെയ്യും? ചിക്കൻ ബിരിയാണി ഉണ്ടാക്കും, ഹിന്ദു വീട്ടിൽ കൊടുത്തേക്കും. കാരണം കഴിച്ച് കിട്ടിയില്ലെങ്കിൽ അവർക്ക് വിഷമാണ്. പെരുന്നാളായിട്ട് ഉസ്താദിന്റെ വീട്ടിൽ നിന്നൊന്നും കിട്ടിയില്ലല്ലോ. അവർ ഓണാണെങ്കിലും വിഷു ആണെങ്കിലും സാധനങ്ങൾ ഇങ്ങോട്ട് കൊടുത്തേക്കും. ഉസ്താദിന് എന്തെങ്കിലും കൊടുക്കണം, പായസമായിട്ടും അടപ്രഥമനായിട്ടും ഇങ്ങനെ പല സാധനം ഉണ്ടാക്കി അവർ എൻ്റെ അടുത്ത് കൊടുത്തേക്കും. ഞാനെൻ്റെ കുട്ടികൾ കഴിക്കും. കാരണം അവർ നമ്മളൊക്കെ അവർക്കൊരു വിശ്വാസം ഉണ്ടല്ലോ, ആണ്ടർതി ഉണ്ടല്ലോ. എൻ്റെ നിരീശ്വരവാദിക്ക് എന്താ ആണ്ടർതിയാ? നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത്? എന്നിട്ട് ഈ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ പൊളിറ്റിക്കൽ പ്രശ്നമാണത്. അതിന് പിന്നിൽ വോട്ടാണ്. ഹിന്ദുവിനെ മുസ്ലിമിനെ തെന്നി തമ്മിൽ തെറ്റിപ്പിക്കുന്നതിന് പിന്നിൽ എന്താണ്? രണ്ടു കൂട്ടർക്ക് വോട്ട്. മനസ്സിലായില്ല? ഹിന്ദു വർഗീയവാദികൾ നമുക്ക് മുസ്ലിങ്ങൾക്കെതിരെ പറയുന്നത് എന്തിനു വേണ്ടിയാണ്? വോട്ടിന് വേണ്ടി. മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ പറയുന്നത് എന്തിനു വേണ്ടിയാണ്? അത് പൊളിറ്റിക്കൽ വിഷയമാണത്. അത് നമ്മൾ കണക്കാക്കണ്ട. അത് രാഷ്ട്രീയക്കാർ പലതും പറയും, വോട്ടിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ ഒരാൾ എനിക്കൊരു മെസ്സേജ് അയച്ചു, മനസ്സിലായില്ലേ? ഇന്നലെ ഒരാൾ ഇന്നലെ ഒരാൾ എനിക്കൊരു മെസ്സേജ് അയച്ചു. പത്താം ക്ലാസ്സിൽ പഠിക്കാത്തവർ ആരാണെന്ന് മിനിഞ്ഞാന്നറിഞ്ഞു, പ്ലസ് ടുവിൽ പഠിക്കാത്തവർ ആരാണെന്ന് ഇന്നലെ അറിഞ്ഞു, ഒരിക്കലും പഠിക്കാത്തവർ ആരാണെന്ന് ജൂൺ നാലിന് അറിയും. മനസ്സിലായില്ല? നല്ല വാക്കാ. എസ് എസ് എൽ സിയിൽ പത്താം ക്ലാസ്സിൽ പഠിക്കാത്തവർ ആരാണെന്ന് മിനിഞ്ഞാന്നറിഞ്ഞു, പ്ലസ് ടുവിൽ പഠിക്കാത്തവർ ആരാണെന്ന് ഇന്നലെയും അറിഞ്ഞു, ഒരിക്കലും പഠിക്കാത്തവർ ആരാണെന്ന് ജൂൺ നാലിന് അറിയും. അത് പൊളിറ്റിക്സാണ്, അതിന് പിന്നാലെ നമ്മൾ ഓടണ്ട. അവർക്ക് അവർക്ക് മനസ്സിലായൊക്കെ വോട്ടാണ് ആവശ്യം, അല്ലാതൊന്നുമില്ല, അതിലൊന്നുമില്ല, ഒന്നുമില്ല, വോട്ട് മാത്രമാണ്.
അതിലൊന്നും ഒരു വിഷയമല്ല. എ പി അബൂബക്കർ മുസ്ലിയാർ സ്വർഗത്തിൽ കിടക്കുകയാണെങ്കിൽ ആ സ്വർഗത്തിലേക്ക് ഞാനില്ല എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാർ ഇവിടെ ഉണ്ട്. എനിക്കറിയാം അവരുടെ പേര്, നിങ്ങൾക്കും അറിയാം. ആ പ്രസംഗം കേരളം കേട്ടതാണ്. ഇന്ന് കേരളം കണ്ട ഏറ്റവും മഹാനായ മനുഷ്യൻ എ പി അബൂബക്കർ മുസ്ലിയാരാണെന്ന് അതേ ആളുകളാണ് പറയുന്നത്. എന്തുകൊണ്ട് രാഷ്ട്രീയ അഭിപ്രായങ്ങൾ മാറ്റണ്ടായി? അത് പൊളിറ്റിക്സാണ്, പുറത്തു പറയണ്ട. നമുക്കിതൊന്നുമില്ല. അതൊക്കെ അത് അവരുടെ രീതിയാണ്. അവർ പരമാവധി വോട്ടുണ്ടാക്കട്ടെ, എന്നിട്ട് അവരെത്തേണ്ടടുത്ത് അവരെത്തട്ടെ, അവരൊന്നും നമുക്ക് പ്രശ്നമില്ല. അതവരുടെ വിഷയമാണ്, അതൊന്നും നമ്മുടെ വിഷയമല്ല. ഹിന്ദുക്കൾ മുസ്ലിമുകൾ പിണങ്ങാൻ പാടില്ല. ഹിന്ദുക്കൾ മുസ്ലിമുകൾ പിണങ്ങാൻ നിരി മുതലെടുക്കുന്ന ആരാ? നിരീശ്വരവാദി. ഹിന്ദുവിന് ദൈവമുണ്ടല്ലോ, മുസ്ലിമിനും ദൈവമുണ്ട്, ഹിന്ദുവിനും ദൈവമുണ്ട്, ക്രിസ്ത്യാനിക്കും ദൈവമുണ്ട്, ഇല്ലേ? ഉണ്ടോ അല്ലേ? ഉണ്ട്. അതേ സമയത്ത് നിരീശ്വരവാദിക്ക് ദൈവമില്ല. കമ്മ്യൂണിസ്റ്റിന്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ ഓനെന്തില്ല? ദൈവമില്ലല്ലോ. ബി ജെ പിക്കോ ദൈവമുണ്ട്, അവന് വേദമുണ്ട്. വേദം നോക്കിയിട്ടുണ്ടെങ്കിൽ ഹിന്ദുവിനോട് തോന്നിയാസം ചെയ്യുമ്പോൾ പറയാം ഞങ്ങൾ വർഗീയത പ്രചരിപ്പിക്കും എന്ന് ബി ജെ പി നേതാവ് പ്രസംഗിച്ചു എന്നാണ് ഒരാൾ ഇന്നലെ എന്നോട് പറഞ്ഞത്. ആയിക്കോട്ടെ, നമുക്കത് പറയാലോ. നിങ്ങളുടെ നിങ്ങളുടെ വേദഗ്രന്ഥല്ലേ എന്ത് ഗീത, നിങ്ങളുടെ വേദഗ്രന്ഥല്ലേ രാമായണം, മഹാഭാരതം, ഇത്തരം വർഗീയത പറയാൻ പാടില്ല എന്ന് അതിലില്ലേ? അയാളോട് പറഞ്ഞാൽ ശരിക്കും മനസ്സിലാക്കി കൊടുത്താൽ അയാൾ തന്നെ തിരുത്തും, എന്ത് ശരിയാണ് ഞാൻ പറഞ്ഞ തെറ്റാണ്. നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് നിരീശ്വരവാദിക്ക് പറഞ്ഞു കൊടുക്കുക? എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായോ? എന്ത് അടിസ്ഥാനത്തിലാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക? എന്ത് വർഗീയത പറയാൻ പാടില്ല? എന്ത് ധർമ്മമാണ് അവർക്കുള്ളത്? ഒരു നിരീശ്വരവാദിയോട് പറയാൻ പറ്റും? പറ കുട്ടി. ഒരു ഹിന്ദു വർഗീയത പറയുകയാണെങ്കിൽ വർഗീയത പറയുന്നത് തെറ്റല്ലേ? തെറ്റാണ്. മുസ്ലിങ്ങൾ ഭീകരവാദം പറയുന്നതും തെറ്റാണ്, ഹിന്ദുക്കൾ വർഗീയത വർഗീയതവാദം തെറ്റാണ്. ഇത് ഈ രണ്ടു കൂട്ടർക്കും എന്തുണ്ട്? വേദഗ്രന്ഥമുണ്ട്. ആ വേദഗ്രന്ഥത്തെ കാണിച്ചു കൊടുത്തിട്ട് പറയാലോ, നിങ്ങളൊരു ഹിന്ദു അല്ലേ, ഇത് നിങ്ങൾ വേദഗ്രന്ഥല്ലേ, ഇത് മഹാഭാരതല്ലേ, ഇത് രാമായണല്ലേ, നിങ്ങളെ വിശ്വാസപ്രകാരം ഭഗവാനെ നിങ്ങൾ വിശ്വസിക്കുന്ന ആളല്ലേ കൃഷ്ണൻ. കൃഷ്ണൻ പറഞ്ഞിട്ടില്ലേ ചെയ്യാൻ പാടില്ല? വാൽമീകി മഹർഷി പറഞ്ഞിട്ടില്ലേ ചെയ്യാൻ പാടില്ല? വേട്ടക്കാരന്റെ മുന്നിലുള്ള ഒരു സാധുവായ പരുന്തിന് വേണ്ടി സ്വന്തം തടീന്ന് മാംസം കൊടുക്കാമെന്ന് പറഞ്ഞ ആളുകളല്ലേ നിങ്ങൾ നേതാക്കന്മാർ? നിങ്ങൾ ഇങ്ങനത്തെ വർഗീയത പറയാൻ പാടുണ്ടോ എന്ന് പറഞ്ഞാൽ ഒരു വട്ടം രണ്ടു വട്ടം പറഞ്ഞാൽ ശരിയാണ്, ഞാൻ ചെയ്ത തെറ്റാണെന്ന് ഒരു ഹിന്ദു പറയും. ഭീകരവാദിയായ മുസ്ലിമിന് ഖുർആനുണ്ടല്ലോ, ഇത് തെറ്റല്ലേ എന്ന് ശരിക്കവനോട് വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ പറ പിന്മാറുമല്ലോ. കാരണം ഇവർക്ക് എന്തുണ്ട്? വേദഗ്രന്ഥമുണ്ട്. നിരീശ്വരവാദിയോട് നിങ്ങൾ എന്താ പറയാ? രാഹുൽ ഈശ്വർ ഹിന്ദുവാണ്, rahmathulla qasimi മുസ്ലിമാണ്. ചില ഭൂരിപക്ഷ വിഷയങ്ങളിലും അഭിപ്രായക്കേടുണ്ട്, പക്ഷേ ചില കാര്യങ്ങളിൽ യോജിപ്പുണ്ട്. ദൈവ ദൈവമില്ലാത്ത ലോകം ഉണ്ടാവില്ല, ധർമ്മമില്ലാതെ മനുഷ്യൻ ജീവിക്കാൻ കഴിയില്ല. ഈ വിഷയത്തിൽ ഞങ്ങളൊക്കെ യോജിപ്പാണ്. അപ്പൊ ഞാൻ എനിക്ക് അവൻ അയാളോട് കൂടിയിരിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. പക്ഷെ നിരീശ്വരവാദിയുമായി കൂടിയിരിക്കാൻ എന്ത് സ്ഥലമുള്ളത്?
അപ്പൊ ഈ ഇന്നത്തെ പൊളിറ്റിക്കൽ സ്റ്റണ്ടുകൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിങ്ങൾ വളർത്തരുത്. പൊളിറ്റിക്കൽ സ്റ്റണ്ടിന് പിന്നിൽ വോട്ട് മാത്രമാണ്. മുസ്ലിമുകളും ഹിന്ദുക്കളും തമ്മിൽ തെറ്റിയാൽ മുതലെടുപ്പ്
നിരീശ്വരവാദത്തിനാണ്. നൂറ് ശതമാനം സത്യമാണ് ഈ പറഞ്ഞത്, നൂറ് ശതമാനം സത്യം. അലി സഹോദരന്മാരെ വീട്ടിൽ റമദാനിൽ ചെന്നു. ആര്? റമദാനിൽ ചെന്നു. അലി സഹോദരന്മാരെ വീട്ടിൽ റമദാനിൽ ചെന്നു. ആര്? മഹാനായ ഗാന്ധിജി. റമദാനിന്റെ പകലാണ്. മനസ്സിലാണ്ട് പറഞ്ഞത്. അപ്പോൾ ഇരുപത്തേഴ് ഇരുപത്തേഴാ നോമ്പ്, ഇരുപത്തേഴാ നോമ്പ് ഇരുപത്തേഴാ നോമ്പ് ഇരുപത്തേഴ് ഗാന്ധിജി ചെന്നു. നോമ്പ് ഇരുപത്തേഴിന് അലി സഹോദരന്മാരെ വീട്ടിൽ ചെന്നപ്പോൾ ഭക്ഷണമൊന്നുമില്ല. അപ്പോൾ അലി സഹോദരന്മാരെ അമ്മ പറഞ്ഞു, എന്ത് ഗാന്ധിജി ക്ഷമിക്കണം, ഇവിടെ ഭക്ഷണമില്ല, നോമ്പാണ്.
അപ്പോൾ ഗാന്ധിജിക്ക് ഇഷ്ടമാണ്, വേണ്ട ഒന്നും വേണ്ട. മനസ്സിലായോ പറഞ്ഞത്?
ഇന്നലെ ഞങ്ങൾക്കൊരു പുണ്യപ്പെട്ട രാത്രിയായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ നേരമത്തെ വരെ ഉറങ്ങിയില്ല. ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ വസ്ത്രം ഉണ്ടാക്കി, കോട്ടൻ്റെ വസ്ത്രം ഉണ്ടാക്കി. ബ്രിട്ടീഷുകാരെ വസ്ത്രം വേണ്ടെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗാന്ധിജി അലി സഹോദരന്മാർ ഉമ്മയോട് ചോദിച്ചു, എന്തായിരുന്നു പ്രധാനപ്പെട്ട രാത്രി എന്ന് പറയാൻ കാരണം? ഇന്നലെ ഞങ്ങൾക്ക് ലൈലത്തുൽ ഖദറാണ്. അതുകൊണ്ട് ഗാന്ധിജി പ്രഖ്യാപിച്ചു, എന്ത്, ഇനി മുതൽ കോൺഗ്രസ്സുകാർ സ്വയം ഉണ്ടാക്കുന്ന വസ്ത്രങ്ങൾക്ക് മുഴുവനും ഖദർ എന്ന് പേരിടണം. അങ്ങനെയാണ് ഖദർ വസ്ത്രം ഉണ്ടായത്. നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്? എന്താ പറഞ്ഞ്? ലൈലത്തുൽ ഖദറിനെ ബഹുമാനിച്ച് ഗാന്ധിജി ഇട്ട പേരാണ് എന്ത്? ഖദർ വസ്ത്രം. ലൈലത്തുൽ ഖദർ എന്നതിൽ നിന്നാണ് ഖദർ ഉണ്ടായത്. ആ ബഹുമാനം എത്രയാണ്? ആ മനുഷ്യൻ നമ്മൾ ഹിന്ദു ആയതുകൊണ്ട് നമ്മൾ ശത്രുവാകും. നിങ്ങൾ ഗാന്ധിജിയെ ഒരാൾ കുറ്റം പറയും, എൻ്റെ മുന്നിൽ നിന്ന് എൻ്റെ മുന്നിൽ നിന്ന് ഒരാൾ ഗാന്ധിജിയെ കുറ്റം പറഞ്ഞാൽ ഞാൻ സമ്മതിക്കൂല. കാരണം അയാൾ ആ മനുഷ്യൻ ഒറിജിനൽ ഹിന്ദുവാണ്. ഒറിജിനൽ ഹിന്ദുവിനെ കൊണ്ട് മുസ്ലിമിന് ഒരു പ്രശ്നവും ഇല്ല.
പകലിൽ വന്നപ്പോൾ വിഷമം പറഞ്ഞു, അലി സഹോദരന്മാരെ ഉമ്മ ഇവിടെ ഭക്ഷണമില്ല, ഞങ്ങൾ ഇന്നലെ വരെ രാത്രി ഉറങ്ങിയിട്ടുമില്ല, ഞങ്ങൾക്ക് ഖദറിൻ്റെ രാത്രിയാണ്, നൂൽ നൂൽപ്പ് നടത്തി വസ്ത്രം ഉണ്ടാക്കിയിരുന്നു ഉറങ്ങാതിരിക്കാൻ വേണ്ടി. ഓഹോ, അതുകൊണ്ട് ഇന്നു മുതൽ കോൺഗ്രസ്സുകാർ വീടുകളിലുണ്ടാക്കുന്ന വസ്ത്രങ്ങൾ ബ്രിട്ടീഷുകാരല്ലാത്ത വസ്ത്രം, നമ്മുടെ വസ്ത്രത്തിന് എന്താ പേര്?
ഖദർ വസ്ത്രം. പിന്നെ അന്ന് മുതൽ ഈ അടുത്ത കാലം വരെ നാശാണ് വരെ കോൺഗ്രസ്സുകാരിട്ടിരുന്നത് ഖദർ വസ്ത്രം. ലൈലത്തുൽ ഖദറിന്റെ ഓർമ്മയാണ്. എന്താ പാഠം? ഇതൊരു നിരീശ്വരവാദികൾ പറഞ്ഞാൽ പുച്ഛിക്കൂലേ? ഖദറോ? എന്ത് ഖദർ? ഇത് ലൈലത്തുൽ ഖദർ? അതൊക്കെ കളവല്ലേ? ഗാന്ധിജി ബഹുമാനിച്ചു. കാരണം ഗാന്ധിജി ദൈവവിശ്വാസിയാണ്.
ഖുർആനാണെങ്കിലും ഗീതയാണെങ്കിലും അതിന് പ്രത്യക്ഷത്തിൽ കാണുന്ന അർത്ഥം പറയരുതെന്ന് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും ഉറക്കെ പറഞ്ഞ ആൾ ഗാന്ധിജിയാണ്. പദ കേവലം പദാർത്ഥങ്ങൾ അർത്ഥം വെച്ചാൽ ഒരു ജനത നശിച്ചു പോകും. അതുകൊണ്ട് ഖുർആനിൽ കാണുന്നതിനോ ഗീതയിൽ കാണുന്നതിനോ പ്രത്യക്ഷ അർത്ഥങ്ങൾ പറയരുത്, അത് ശത്രുത ഉണ്ടാക്കും. അതിൻ്റെ ഉള്ളിലുള്ള യഥാർത്ഥ മീനിങ് വേറെയാണ്, ആത്മീയമായ അർത്ഥങ്ങളുണ്ട്, അർത്ഥം തേടി പോകണം. ഇതാണ് ആരവ ആരവീക്ഷണം? ഗാന്ധിജിയുടെ വീക്ഷണം.
കണ്ടിന് കണ്ട മാന വെച്ചാൽ മതി എന്നാണ് വഹാബി വീക്ഷണം. അപ്പോൾ വഹാബിയേക്കാൾ എത്ര നല്ല മനുഷ്യനാണ് ഗാന്ധിജി.
മനസ്സിലായില്ല.
ഖുർആനിൽ കണ്ടതിന് കണ്ട മാന വെച്ചാൽ മതി എന്നാണ് വഹാബി വീക്ഷണം. ആ മാന വെച്ചാൽ പോരാന്നാണ് ആരെ വീക്ഷണം? ഗാന്ധിജിയുടെ വീക്ഷണം. വേദഗ്രന്ഥങ്ങൾക്കൊന്നും മുകളിൽ കാണുന്ന അർത്ഥം വെച്ചാൽ പാടില്ല, അതുകൊണ്ട് ജനം പേച്ചു പോകും. ഇവരൊക്കെ എത്ര വലിയ ആളുകളാണ്. സ്വർഗം എന്ന് പറയുമ്പോൾ റബ്ബ് തീരുമാനിക്കും. ഗാന്ധി നരകത്തിലാകാൻ ആണെന്ന് പറയാൻ ഇജാര, ഇജി സ്വർഗത്തിൽ ആണെന്ന് പറയാൻ ഇജാര. ഗാന്ധിജി നരകത്തിലാണെന്നോ ഇജി സ്വർഗത്തിൽ പറയാണെന്നോ ഇജാരാണ്, ഇജാരാണ്. കോടിക്കണക്കായ ജനങ്ങൾക്ക് നന്മ എന്ത് തിന്മ എന്ത് എന്ന് അടുത്ത കാലത്തിൽ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ അത് പഠിപ്പിച്ച ഏറ്റവും വലിയ ആളാരാണ്?
അത് ഗാന്ധിജിയാ, നൂറ് ശതമാനം.
ആ മനുഷ്യന്റെ സ്വർഗം നരകം റബ്ബല്ലേ തീരുമാനിക്കുക. നിങ്ങളാരാ പറയാൻ? നമ്മൾ പുറത്തൊരു നാട്ടിൽ പോയാൽ നമുക്ക് അഭിമാനം, നമ്മൾ ഗാന്ധിജിയുടെ നാട്ടിൽ നിന്ന് വരുന്നതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പലരോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഗാന്ധിജിയുടെ നാട്ടുകാരനാണ്, എൻ്റെ നാട്ടിൻ്റെ അഭിമാനം. ഞാൻ ഒരു മിസ്രിൽ ഒരിക്കൽ ഒരു ജമാഅത്തിൽ പങ്കെടുത്തു. അപ്പോൾ ജമാഅത്തിൽ പങ്കെടുത്തു കഴിഞ്ഞ ശേഷം എന്നെ കണ്ടിട്ടായിരിക്കാം ആ പ ജമാഅത്തിൽ ഇമാമത്ത് നിൽക്കുന്ന മൗലീർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചു നേരം അവിടെ ഇരുന്നു ചെയ്തു. കുറച്ചു നേരം ഇരുന്നു, എനിക്ക് കുറച്ച് നേരം കൂടി നേരമുണ്ട്. അപ്പം എന്തോ ഒരു ദിക്റും ചൊല്ലി അവിടെ ഇരുന്നപ്പം ഈ ആളിൻ്റെ അടുത്ത് ഓടി വന്നു. മീന നിങ്ങൾ ഇവിടെ ചോദിച്ചു,
ഇന്ത്യ ഇന്ത്യ എന്നാണ്.
അപ്പോൾ പറഞ്ഞു അമിതാഭ് ബച്ചൻ, നിങ്ങൾ അമിതാഭ് ബച്ചൻ നാടനല്ലേ? ഞാൻ പറഞ്ഞു അമിതാഭ് ബച്ചൻ നാടനല്ലേ, ഞാൻ ഗാന്ധിജി നാടുന്ന. എനിക്ക് വലിയ ആൾ അമിതാഭ് ബച്ചനല്ല, സൽമാൻ ഖാനല്ല. സൽമാൻ ഖാൻ്റെ പേരൊക്കെ പറഞ്ഞു, സൽമാൻ വേറെ ഖാനുണ്ടല്ലോ, ആ ഷാറൂഖ് ഖാൻ ഒക്കെ പറഞ്ഞു. ആ എനിക്ക് പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ അവരെ നാട്ടിൽ നിന്നല്ല,
ഞാൻ ഗാന്ധിജിയുടെ നാട്ടിൽ നിന്നാണ്, ഗാന്ധി നാട്ടിൽ തന്നെ. ആരെ നാട്ടിലും പോയി അഭിമാനത്തോട് കൂടെ പറയാം ഞാൻ ശുദ്ധനായ ഹിന്ദുവാണ്. അന്ന് ആ മനുഷ്യനെ കൊണ്ട് നമ്മൾ അഭിമാനിക്കുന്ന സന്ദർഭങ്ങൾ എത്രയാണ്.
അപ്പൊ യോജിക്കാം പറയാം, ഇതൊക്കെ സത്യല്ലേ? യോജിക്കാവുന്ന ഇതിലൊക്കെ നമുക്ക് യോജിച്ചൂടെ? ഈ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു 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 ചരിത്രത്തിലെ ഒരു ഒരു വസ്തുത തുറന്ന് തിരിച്ചു തരാൻ അള്ളാഹു ഉദ്ദേശിക്കണമെങ്കിൽ ഗാന്ധിജിയെ തിരിച്ചു കൊണ്ടുവരണം
എന്ന് ഞാൻ പറയും. എൻ്റെ റബ്ബ് എനിക്കൊരവസരം കൊടുത്തു, മരിച്ചാളെ, ഒരു ഇന്ത്യക്കാരനായ മരിച്ചാളെ തിരിച്ചെത്തിക്കാൻ നിനക്ക് ഞാൻ അവസരം തന്നു എന്ന് എൻ്റെ റബ്ബ് പറഞ്ഞാൽ ഞാൻ ഗാന്ധിജിയെ തിരിച്ചുകൊണ്ടുവരും. ഗാന്ധിജിയെ തിരിച്ചു കൊണ്ടുവന്നാൽ അന്ന് ഇന്ത്യയിൽ വർഗീയത അവസാനിക്കും.
അതല്ലേ വേണ്ടത്? പറയാം.
പറ പറയാ അതെ, അതല്ലേ വേണ്ടത്. അതാണ്. ബാഫഖി തങ്ങൾ വന്നാൽ പത്താളെ അറിയുള്ളൂ, ഗാന്ധിജി വന്നാൽ ഇന്ത്യ മുഴുവൻ അറിയും. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ വന്നാവും അല്ലേ? നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ തമ്മിൽ തല്ലാൻ നിൽക്കുന്ന അവസാനിക്കെങ്കിലും ചെയ്തല്ലോ. മനസ്സിലായില്ലേ? തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യം ആഘോഷിക്കാണ് ഡൽഹിയിൽ നെഹ്റു അടക്കം. അപ്പോൾ നവഖാലിയിലേക്ക് ഓടി ഈ വയസ്സനായ ഈ ഈ വടികുത്തി നടക്കുന്ന മനുഷ്യൻ. എന്തിന്? ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും ബംഗാളിൽ തല്ലാണ്, അത് അവസാനിപ്പിക്കണം. അത് തല്ലിക്കോട്ടെ എന്ന് പറഞ്ഞില്ല, അവർക്ക് രാജ്യം കൊടുത്തിട്ടില്ല ഉണ്ടല്ലോ എന്ന് പറഞ്ഞില്ല. ഈ മനുഷ്യൻ ബംഗാളിലേക്ക് വന്നു. എന്തിൽ പങ്കെടുക്കാതെ? സ്വാതന്ത്ര്യ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുക്കാതെ ഈ മനുഷ്യൻ ബംഗാളിലേക്ക് വന്നു. എന്തിന്? ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും കൂട്ടത്തല്ല് നടത്താൻ പാടില്ല. അങ്ങനത്തെ നേതാവല്ലേ നേതാവ്? അതല്ലേ നേതാവ്? അങ്ങനത്തെ നേതാവ് ഹിന്ദു ആയാലും നിനക്കെന്താ? ഹിന്ദു അല്ലേ ആവണ്ടപ്പോ? ഞാൻ ആ മനുഷ്യനെ അഭിമാനിക്കുന്നു, അദ്ദേഹം ശുദ്ധനായ ഹിന്ദുവാണ്. വർഗീയവാദി ശുദ്ധനായ ഹിന്ദു അല്ല, ഭീകരവാദിയായ മുസ്ലിം ശരിയായ മുസ്ലിം പറയേ അല്ല. ഇതൊക്കെ സത്യം.
ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ പൊരുത്തം തേടണം. ദുനിയാവിൽ പലരും പല കുത്തിത്തിരിപ്പ് നടത്തും, അതിൻ്റെ പിന്നാലെ പോണ്ട, അതിന് ഭയപ്പെടും വേണ്ട. കുത്തിത്തിരിപ്പൊക്കെ കുത്തിത്തിരിപ്പില്ലാതെ ജീവിക്കാൻ കഴിയില്ല. പണ്ടൊരു കള്ളൻ മകളെ വീട്ടിലേക്ക് വിരുന്ന് പോയൊരു കഥ ഉണ്ട്. രാത്രി അയാൾ കക്കാൻ പോകുന്നൊരു കള്ളനുണ്ടായിരുന്നു. അയാൾ മകളെ വീട്ടിലേക്ക് വിരുന്നുപോയി. മകളെ വീട്ടിൽ വിരുന്ന് നിന്നപ്പോൾ അവർ നല്ല ഭക്ഷണം കൊടുത്തു, നല്ല പുതപ്പ് കൊടുത്തു, നല്ല കിടക്ക കൊടുത്തു. അങ്ങനെ കിടത്തി ഉറക്കി. ഇയാൾക്ക് ഉറക്കം വന്നില്ല. കാരണം ഇയാൾക്ക് ഉറങ്ങണമെങ്കിൽ കക്കണം.
നേരം വെളുക്കാൻ കാലത്ത് വരെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു, ഉറക്കം വന്നില്ല. അപ്പോൾ അയാൾ എന്ത് ചെയ്തു? നേരം വെളുക്കാൻ കാലത്തൊന്ന് ഉറങ്ങണല്ലോ, ലേശം നേരം ഉറങ്ങണല്ലോ എന്ന് വിചാരിച്ചിട്ട് അയൽ വീട്ടിലെ കിണറ്റിലെ ബക്കറ്റ് തൊട്ടി തൊട്ടി വെള്ളം മുക്കണ ബക്കറ്റില്ലേ, ആ ബക്കറ്റ് അഴിച്ചിട്ട് തലക്കമ്പുറത്ത് തുറന്നിച്ചിട്ട് സുഖമായി ഉറങ്ങി. നേരം വെളുത്തപ്പോൾ അയൽ വീട്ടിലെ ബഹളം കേട്ടിട്ടാണ്, ആരോ ബക്കറ്റ് കൊണ്ടയോ, ആരോ ബക്കറ്റ് കട്ടുണ്ടോ, ആരോ. അപ്പൊ വാപ്പ എണീറ്റു. വാപ്പ ഉറക്കം വന്നില്ല.
അതുകൊണ്ട് കൊണ്ടെന്ന് വെച്ചതാണ്. അങ്ങനെ കുറെ കുത്തിത്തിരിപ്പേരുണ്ട്. അവർക്ക് കുത്തിരിപ്പ് തിരിപ്പ് നടത്താതെ ഉറക്കം വരില്ല. അതുപോലെ പറഞ്ഞ കാര്യമുണ്ട്. അങ്ങനെയാണ്.
എൻ്റെ ക്ലാസ്സിൽ വന്നിരുന്ന ഒരാൾ പതിനഞ്ച് കൊല്ലം ഉറങ്ങണം ഞാൻ കണ്ടിട്ടുണ്ട്.
ക്ലാസ് തുടങ്ങിയാൽ ഉറങ്ങും. ക്ലാസ് അവസാനിക്കുമ്പോൾ വൈലയി തുർജവനാരൻ അടുത്താൽ അയാൾ കൈമുത്തി പോവുകയും ചെയ്യും. അപ്പം ഞാൻ ഗവേഷണം നടത്തി, എന്തിനാണാവോ ഇയാൾ പിന്നെ ഈ ക്ലാസ്സിൽ വരുന്നത്? അങ്ങനത്തെ ഒരാളുണ്ട്, മരിച്ചിട്ടില്ല, ഇപ്പോഴുണ്ട്. ഇപ്പം ക്ലാസ്സിന് വരാറില്ല. ഇപ്പം എല്ലാവർക്കും പിന്നെ വേണ്ടതായതുകൊണ്ട് അയാൾ ക്ലാസ്സിൽ നിന്ന് വരാറില്ല.
അപ്പം പണ്ട് ലോകം മുഴുവൻ ഞാനാണ് മഹാൻ എന്ന് പറഞ്ഞ കാലത്തൊക്കെ ക്ലാസ്സിൽ വന്നിരുന്ന ആളാണ്. കുറേ കാലം അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയ എന്താണെന്നറിയോ, ഇയാൾക്ക് ശരിക്കൊരു ഉറക്ക് കിട്ടണമെങ്കിൽ
എൻ്റെ ഈ ഏലക്കുള്ള വയറ് കണ്ടിരുന്നു.
വേളാണ് തുടങ്ങിയ ക്ലാസ് എടുത്ത് തുടങ്ങിയ ഇയാളുണ്ട് ഉറങ്ങും. ക്ലാസ് തീരുമ്പോൾ ഇയാൾ എണീറ്റ് പോയി പുറത്ത് വല്ല പായസം ഉണ്ടെങ്കിൽ അതൊക്കെ കുടിച്ച് സംസാരം അയാളോ. എന്നാലും ഞാൻ അയാളെ പുറത്താക്കിയില്ല. എന്തുകൊണ്ട്? ഈ സാധുവായ മനുഷ്യനെ ആഴ്ചയിലൊരിക്കലെങ്കിലും ഉറങ്ങാലോ. എൻ്റെ ക്ലാസ് കിട്ടും. മരിച്ചിട്ടില്ല, കോഴിക്കോട് ജില്ലക്കാരനാണ്, കോഴിക്കോട് ജില്ലക്കാരനാണ് ഇയാൾ, മരിച്ചിട്ടില്ല. പേര് പറയില്ല, പേര് പറഞ്ഞാൽ വിപത്താവുള്ളൂ, പേര് പറയില്ല. അങ്ങനത്തെ ഒരാളുണ്ട്. അപ്പൊ അതൊന്നും പ്രശ്നമാക്കണ്ട. പലർക്കും പല ഉപകാരങ്ങളുണ്ടാവും. ചിലർക്ക് കുത്തിത്തിരിപ്പായിരിക്കും, ചിലപ്പോൾ കാഫറാന്ന് അറിയാം.
ഓന് കാഫറായതുകൊണ്ട് നമ്മളെങ്ങനെ കാഫിറും ആരിഫറും ഒന്നും ആവില്ല. നമ്മൾ
കാര്യം നമ്മൾ പേടിക്കണ്ട, നമ്മൾ റബ്ബിനോട് ജീവിച്ചാൽ മതി. ഈ ലോകം മുഴുവനും കാഫറാണെന്ന് മനുഷ്യൻ പറഞ്ഞ മുസ്ലിം ലോകത്തിലെ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും കാഫറാണെന്ന് ജീവിതകാലത്ത് അയാൾ കാഫറാണെന്ന് പറഞ്ഞ പണ്ഡിതന്റെ പേര് പറയട്ടെ ഞാൻ. അതാണ് ഷെയ്ഖുൽ ഇസ്ലാം അബു അഹമ്മദ് അൽ ഗസാലി. മുസ്ലിം പണ്ഡിതന്മാർ പറഞ്ഞത് അയാൾ കാഫറാണെന്ന്. എത്ര മുസ്ലിം പണ്ഡിതന്മാരാണ് യഹ്യ ചുട്ടുകരിച്ച്. എന്താ പറഞ്ഞ? എന്താ പറഞ്ഞു? ഇല്ല എന്ന് പറഞ്ഞ നൂറുകണക്കിന് തെളിവ് ഞാൻ നാളെ നിർത്തും.
എന്താ പറഞ്ഞേ? മുസ്ലിം ലോകം മുഴുവനും ലോകത്തെ ബഹുഭൂരിപക്ഷ പണ്ഡിതന്മാരും കാഫറാണെന്ന് പറഞ്ഞ വ്യക്തിയാണ് ആര്?
ഇമാം ഗസാലി, അബു അഹമ്മദ് അൽ ഗസാലി കാഫറാണ് റളിയല്ലാഹു അൻഹു.
യഹ്യ കണ്ടെടുത്ത് മുഴുവൻ ചുട്ടരിക്കണം എന്നായിരുന്നു അവർ പറഞ്ഞത്. ചുട്ടുകരിക്കുകയും ചെയ്തു. ബഗ്ദാദ് പട്ടണത്തിൽ വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം യഹ്യ ചുട്ടുകരിക്കാൻ ബഗ്ദാദിലെ ഖാദിമാർ തീരുമാനിച്ചു. ഖാദിമാരുടെ നേതാവിൻ്റെ അടുത്തേക്ക് വ്യാഴാഴ്ച കിടന്നുറങ്ങിയപ്പോൾ മുസ്തഫ നബി വന്നു.
അടി അങ്ങോട്ട് കൊടുത്തു, പൊതിരെ തല്ലി. റസൂലുള്ള വഫാത്തായി അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞിട്ട് അടി അങ്ങോട്ട് കിട്ടി, പാളർച്ച് ഗസാലിയെ കുറ്റമറിയിച്ചാരാന്ന് വെച്ചിട്ട്. പിറ്റേ ദിവസം അദ്ദേഹം കുപ്പായമിടാതെ ഒരു ഓയൽ മുണ്ട് പുതച്ചുകൊണ്ട് പള്ളിയിൽ വന്നപ്പോൾ ശിഷ്യന്മാർ സുബഹ നിസ്കരിച്ചിട്ട് ചോദിച്ചു, എന്തിനാ ഉസ്താദെ കുപ്പായിടാഞ്ഞ്? അപ്പോൾ കടിച്ചു, റബനി റസൂലുള്ളാഹി, റസൂൽ അടിച്ചു ഗസാലി മരിച്ചു. അതുകൊണ്ട് ഞാനിന്നില്ല, ഞാനും കത്തിക്കല്ല.
മുസ്ലിം
സുന്നി പണ്ഡിതന്മാർ കൂടിയിട്ടാണ് കത്തിക്കാൻ തീരുമാനിച്ചത്, വഹാബികളല്ല. വഹാബികളൊന്നുമില്ലല്ലോ, വഹാബികൾ അടുത്ത പണ്ടൊരു മൂല്യരും ഒരു വഹാബി മൗലവിയും തമ്മിൽ വാദപ്രതിവാദം തീരുമാനിച്ചു. അപ്പൊ മൂല്യർക്ക് ചെലവുകൊണ്ടിരുന്ന ആള് എന്നും മൂല്യർ ദുഃഖിച്ചിങ്ങനെ ഇരിക്കും, എന്താ ഇനിയിപ്പോ മറു പറയാന്ന്. അപ്പോൾ ചെലവ് കൊണ്ടുവരുന്ന ഈ പട്ടിപ്പാത്രം കൊണ്ടുവരുന്ന ആൾ ഒരിക്കൽ മൂല്യരോട് ചോദിച്ചു, എന്തിനാ മൂല്യർ നിങ്ങൾ കുറേ ദിവസമല്ലോ ദുഃഖിച്ചിരിക്കണം?
അപ്പോൾ പറഞ്ഞു,
എന്നോട് പറഞ്ഞിട്ട് കാര്യമല്ല. അല്ല, എന്നാലും നിങ്ങൾ പറയും, എന്നോട് പറഞ്ഞ കാര്യമല്ലേ ഞങ്ങൾ പറയും. എന്തേ ഒന്നല്ല, ഞാനും വാബികളും തമ്മിൽ വാദപ്രതിവാദമുണ്ട്. എന്നാ വിശ്വാസം തരാൻ തീർന്നു, നിങ്ങൾ ചേരാണ്ട് ഞാൻ വരുന്നുണ്ട്. ചന്ദ്രൻ എന്താ കാര്യം നിങ്ങൾ വിളിക്കണ്ട, അത് ഞാൻ തീർത്ത് തരാം.
അങ്ങനെ മൂല്യരും ഈ ചെലവുണ്ടെന്ന ആളും കൂടി വാദപ്രതിവാദത്തിന് പോയി.
വാദപ്രതിവാദം നടക്കുന്ന മുറിയുടെ ഉള്ളിലേക്ക് കയറിയപ്പോൾ മൂല്യരെ ഷൂ ഷൂ എടുത്തിട്ട് ഈ നാടൻ മനുഷ്യൻ ഷൂ എടുത്ത് കൊണ്ടുവന്നിട്ട് വാദപ്രതിവാദം നടത്തുന്ന പ്രധാനപ്പെട്ട മേശൻ്റെ പുറത്തറ കൊണ്ടുവച്ചു.
വഹാബികൾ വന്നു. വാദപ്രതിവാദം തുടങ്ങാനായപ്പോൾ പറഞ്ഞു,
നിങ്ങൾ എത്ര വലിയ മൂല്യരാണെങ്കിലും ചെരി ഷൂ അവിടെ നിന്ന് എടുത്തേക്കണം. അപ്പം ഈ ചെലവുണ്ടെന്ന് ഇയാൾ പറഞ്ഞു, വഹാബികളുള്ള സ്ഥലങ്ങളിൽ ഷൂ അങ്ങനെ പുറത്തു വെക്കാൻ പാടില്ല, അവർ ഷൂ കട്ടുപോകും എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വഹാബികൾ പറഞ്ഞു, റസൂൽ അങ്ങനെ പറഞ്ഞിട്ടില്ല, അല്ല പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞു, റസൂൽ എങ്ങനെ അങ്ങനെ പറയാ, അക്കാലത്ത് വഹാബികളില്ലല്ലോ. അപ്പോ പറഞ്ഞു, അപ്പൊ പറഞ്ഞ തീരുമാനമല്ലോ,
റസൂലിന്റെ കാലത്ത് ഏതായാലും വഹാബികളുണ്ടല്ലോ, പിരിഞ്ഞാളി. വാദപ്രതിവാദം നടന്നില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ റസൂലില്ല എന്റെ കാലത്തില്ലാതെ പിൽക്കാലത്ത് വന്ന ജാഹിലീങ്ങളാണ് ആര്? വഹാബികളെന്ന് ഓനെ അംഗീകരിച്ചില്ലേ? ഇതല്ലേ എന്തിനാ പിരിഞ്ഞു? മനസ്സിലായ ചിന്തിക്ക്. അപ്പൊ അള്ളാഹുവിനെ ഭയപ്പെടാം, ഒരു പേടി പേടിക്കണ്ട, കുത്തിത്തിരിപ്പിനൊന്നും പേടിക്കണ്ട. പല പല കുത്തിത്തിരിപ്പും നടത്തും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇവിടെ ഈ ഇതൊക്കെ ഉണ്ടാകണം. എന്തുകൊണ്ട് ദീനിനെ നിലനിർത്തുന്നത്? ബഹുമാനപ്പെട്ട സമസ്ത പോലെയുള്ള സംഘടനകൾ ഇവിടെ നിലനിൽക്കണം. അതൊക്കെ നിലനിന്നേ മതിയാവും. ഇല്ലെങ്കിൽ വഹാബികൾ നമ്മളെ ഒന്നുമല്ലാതാക്കും. നമുക്ക് നമ്മുടേതായ അടിസ്ഥാനം വേണം. ലീഗ് വേണം, വാസവാമസ്തം, ഇതൊക്കെ ആവശ്യമാണ്, ഇതൊക്കെ ആവശ്യമാണ്. നമ്മളൊരാവശ്യമുള്ള ആളല്ല, അവരാവശ്യമുള്ള ആളുകളാണ്. കാരണം ഇതൊക്കെ നിലനിൽക്കണം, നിലനിൽക്കും, നൂറ് ശതമാനം നിലനിൽക്കും, നൂറ് ശതമാനം നിലനിൽക്കണം. ഞാൻ ഈ അടിസ്ഥാനത്തിനൊന്നും എതിരല്ല, ഇതിനെ ദുരുപയോഗം ചെയ്യുന്നതിന് മാത്രമാണെതിര്. ഈ അടിസ്ഥാനത്തിനെതിരല്ല. ഇതുണ്ടായിട്ടില്ലെങ്കിൽ മുസ്ലിം ഉമ്മത്തിന് വലിയ നഷ്ടം സംഭവിക്കും. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ അതൊക്കെ കൈകാര്യം ചെയ്യണമെന്നത് നന്നാകണമെന്നേ ഉള്ളൂ നമുക്ക്. അത് അതുണ്ടാകരുതെന്ന് നമുക്ക് ഇല്ല, ഒരിക്കലുമില്ല. ഇതിനൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അന്നും മുന്നിൽ ചാടിയാൾ ഞാൻ തന്നെയാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാനവിടെ ചാടാറുണ്ട്. എന്തുകൊണ്ട്? അതിവിടെ നിലനിൽക്കൽ ആവശ്യം അനിവാര്യമാണ്. ഒരു ഉമ്മത്തിന് ജീവിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. മറ്റൊന്നും നിങ്ങൾ പേടിക്കണ്ട. വയക്കുനു മദ്ഹുഹും വദമ്മുഹും സവാ. ജനങ്ങൾ നിങ്ങളെ പ്രശംസിച്ചാലും ജനങ്ങൾ നിങ്ങളെ വിമർശിച്ചാലും ഒരുപോലെയാണ്. എന്ത് പ്രശ്നം?
എനിക്ക് സംഘടനയില്ല, എൻ്റെ കൂടെ ഒരാളെ ആവശ്യമില്ല, എന്നെ ഒരാൾ തലയിലും കയറ്റേണ്ട ഒരു പ്രശ്നമില്ല, എന്നെ തലയിൽ കയറ്റണ ഇതൊന്നും ആവശ്യമില്ല.
പിന്നെ.